നമ്മുടെ ലോകത്ത് കണക്കില്ലാത്തത്ര ജീവജാലങ്ങളുണ്ടല്ലേ? എന്നിട്ടും എന്തുകൊണ്ട് നാഗങ്ങളെ പ്രത്യേകം തിരഞ്ഞെടുത്ത് ആരാധനാമൂർത്തിയാക്കി? ഇങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഒന്ന് കേട്ടോളൂ, അതിനൊരു ചരിത്രം വരെയുണ്ട്. നമ്മുടെ ഇട്ടാവട്ടത്ത് മാത്രമല്ല, ലോകമെമ്പാടും പരന്നു കിടക്കുന്നതാണ് ആ ചരിത്രം. അതിൽ ഇസ്ലാം മതം വരെ ഉൾപ്പെടുന്നു. അപ്പോൾ നമുക്കൊന്ന് നാഗാരാധനയുടെ ഉറവിടമൊന്ന് പരിശോധിച്ചാലോ? നേരെ വീഡിയോയിലേക്ക് പോകാം. പാമ്പിനെ ദൈവമായി കണക്കാക്കുകയും അവയെ ആരാധിക്കുകയും ചെയ്യുന്ന രീതിയാണ് സർപ്പാരാധന അഥവാ നാഗാരാധന. പ്രാചീന കാലം മുതൽ ലോകത്ത് പലയിടങ്ങളിലും ഈ സമ്പ്രദായം നിലനിന്നിരുന്നു. ഇതിൽ പുരാവൃത്തപരമോ മതപരമോ ആയ ദേവത പ്രതീകമായിട്ടാണ് നാഗത്തെ കൽപ്പിച്ചിട്ടുള്ളത്. തനിക്ക് കീഴടങ്ങുകയും നിയന്ത്രിക്കുകയും ചെയ്യാനാവാത്ത പ്രകൃതി ശക്തികളെയും ജീവജാലങ്ങളെയും മനുഷ്യൻ ആരാധിക്കുകയും പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടായിരിക്കണം സർപ്പാരാധനയുടെ തുടക്കമെന്ന് കണക്കാക്കപ്പെടുന്നു. ശിലാരാധന, സർപ്പാരാധന എന്നിവ ലിംഗാരാധനയുടെ ഇതര രൂപങ്ങളിലൊന്നായ നിലയിലാണെന്ന് ആവിർഭവിച്ചതെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇതിന് വൃക്ഷാരാധനയുമായും ഗാഢമായ ബന്ധമുണ്ട്. വിലക്കപ്പെട്ട കനിയുടെ വൃക്ഷത്തിൽ വസിക്കുന്ന സർപ്പരൂപിയായ ചെകുത്താൻ തുടങ്ങി വൃക്ഷനിബിഡ കാവുകളിലെ നാഗാരാധന വരെ ഇതിന് ഉദാഹരണങ്ങളാണ്. വൈഷ്ണവർ വിഷ്ണുവിനെ ശയനവും വൈഷ്ണവ സർപ്പവുമായ അനന്തശേഷനെയും ശൈവർ ശിവന്റെ കണ്ഠാഭരണവും ശിവസർപ്പവുമായ വാസുകിയെയും നാഗങ്ങളെയും ആരാധിച്ചിരുന്നു. ഇതാണ് ഹിന്ദുമതത്തിൽ കാണപ്പെടുന്നത്. ഒട്ടുമിക്ക രാജ്യങ്ങളിലും മതസമൂഹങ്ങളിലും വ്യത്യസ്ത രീതികളിലാണെങ്കിലും ഇത് നിലനിൽക്കുന്നുണ്ട്. സുമേറിയൻ, ബാബിലോണിയൻ സംസ്കാരങ്ങളിൽ അധോലോകത്തിലെ ഭീകര ദേവതകളായ എറിഷ്കിഗൽ, അല്ലാറ്റു എന്നിവയ്ക്ക് സർപ്പരൂപമാണ് ഉണ്ടായിരുന്നത്. നാഗങ്ങൾ ഗോത്രചിഹ്നങ്ങളായിരുന്നതിന്റെ ഉദാഹരണങ്ങളും നാഗാരാധനയുടെ പ്രാചീനത വെളിപ്പെടുത്തുന്നതാണ്. ഗുഡിയായിലെ ഒരു പാത്രത്തിലെ കെട്ടുപിണഞ്ഞ ഇരട്ട സർപ്പം അത്തരമൊരു മാതൃകയാണ്. ലഭ്യമായ പ്രാചീന നാഗദേവതകളിലൊന്ന് ജീവദേവത എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു നാഗരൂപമാണ്. അതിപ്രാചീന അതിരുകല്ലുകളിൽ ഒരു വിശുദ്ധ മുദ്രയോടൊപ്പം ആലേഖനം ചെയ്ത നാഗങ്ങളെയും കണ്ടെത്തിയിട്ടുണ്ട്. തയാമത്ത് ദേവതയുടെ നാഗരൂപത്തിലുള്ള ചിത്രവും ലഭ്യമായിട്ടുള്ള പ്രാചീന മാതൃകകളിൽ ഒന്നാണ്. ഈജിപ്ഷ്യൻ പുരാവൃത്തത്തിൽ നന്മയുടെയും തിന്മയുടെയും പ്രതീകങ്ങളായി സർപ്പങ്ങളെ കാണാം. അപപ്നാഗം നന്മയുടെയും ബാബിലോണിയൻ തയാമത്ത് തിന്മകളുടെയും പ്രതീകങ്ങളാണ്. ഈജിപ്തിലും ബാബിലോണിയയിലും മാത്രമല്ല, ഒട്ടുമിക്ക സംസ്കാരങ്ങളിലും നാഗാരാധനയുടെ പ്രാചീനത വെളിവാക്കുന്ന തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. സൂര്യദേവന്റെ പ്രതീകമായി മൂർഖനെ കണ്ടിരുന്നതായുള്ള ചില തെളിവുകൾ ബാബിലോണിയയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ നാഗം രാജകീയ ചിഹ്നമായിരുന്നു. പൂർവികർ, രക്ഷകർ എന്നിവയുടെ പ്രതീകങ്ങളായും നാഗങ്ങളെ ഉപയോഗിച്ചിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഉർവതാരാധനയുടെ പ്രതീകമാണ് മറ്റൊന്ന്. കുലചിഹ്നങ്ങളായും നാഗചിഹ്നം വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. നന്മ തിന്മ എന്ന പോലെ ചതി, രക്ഷ, വിഷം, പുനർജന്മം, രതി എന്നിവയുടെ എല്ലാം പ്രതീകമായിരുന്നു ഈ നാഗങ്ങൾ. പടം പൊഴിച്ച് പുതുജന്മം നേടുന്ന ജീവി എന്ന നിലയിലാണ് അത് പുനർജന്മത്തിന്റെ പ്രതീകമായത് എന്ന് കരുതപ്പെടുന്നു. പല രൂപങ്ങളിലാണ് പ്രാചീന കാലത്ത് നാഗങ്ങൾ ചിത്രീകരിക്കപ്പെട്ടിരുന്നതും സങ്കല്പിക്കപ്പെട്ടിരുന്നതും. ഗ്രീക്ക്, ജർമ്മൻ പുരാവൃത്തങ്ങളിൽ നാഗങ്ങളെ ഡ്രാഗണായി വിവരിച്ചിട്ടുള്ളത് കാണാം. ചൈനയിൽ നാഗം ഡ്രാഗൺ തന്നെയായിരുന്നു. ചെകുത്താന്മാർ കടൽ നാഗങ്ങളായി ജീവിച്ചിരുന്നുവെന്നും ആകാശഗംഗ തന്നെ ഒരു നാഗമാണ് എന്നുമുള്ള സങ്കല്പങ്ങളും ഉണ്ടായിട്ടുണ്ട്. സ്വർഗത്തിലെ വെളിച്ചത്തിന്റെ നാഗങ്ങളായാണ് ആകാശഗംഗയെ കാണപ്പെടുന്നത്. മേഘനാഗം, നാഗപീഠം, മഴവിൽ നാഗം, ദേവന്മാരുടെ സഹചാരി എന്ന് തുടങ്ങി ഭാരതീയ സങ്കല്പത്തിലെ നാഗരാജാവ്, നാഗയക്ഷി, നാഗമാതാക്കൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന നാഗസങ്കല്പങ്ങൾ വിഭിന്ന സമൂഹങ്ങളിൽ നിലനിന്നിരുന്നതായും നിലനിന്ന് പോകുന്നതായും കാണാം.
China, Sri Lanka, Japan, Java, Cambodia, Mexico, Egypt, India എന്നിവിടങ്ങളിൽ വൈവിധ്യമാർന്ന നാഗാരാധന ഇന്നും തുടർന്നു പോരുന്നുണ്ട്. അതിന്റെ മറ്റൊരു മുഖമാണ് ഡ്രാഗൺ നൃത്തങ്ങൾ. ഇനി ഇതിന്റെ ഐതിഹ്യം ഒന്ന് നോക്കാം. പരശുരാമനാണ് കേരളത്തിലെ നാഗാരാധനയ്ക്ക് ആരംഭം ഉണ്ടാക്കിയതെന്നാണ് ഐതിഹ്യം. കേരളം സൃഷ്ടിച്ചപ്പോൾ പാമ്പുകളുടെ ആധിക്യവും ജലത്തിലെ ലവണ അംശ കൂടുതലും കാരണം ഭൂമി വാസയോഗ്യമല്ലാതായി. ഇതിനാൽ പരശുരാമൻ തപസ് ചെയ്ത് ശ്രീ പരമേശ്വരന്റെ ഉപദേശം സ്വീകരിച്ചു. അനന്തരം വീണ്ടും തപസ്സനുഷ്ഠിച്ച് നാഗരാജനായ അനന്തനെയും സർപ്പശ്രേഷ്ഠനായ വാസുകിയെയും പ്രത്യക്ഷപ്പെടുത്തി. സർപ്പങ്ങൾക്ക് പ്രത്യേക വാസസ്ഥലം നൽകുകയും പൂജകൾ ചെയ്യുകയും ചെയ്താൽ സർപ്പശല്യം ഉണ്ടാകില്ലെന്നും ജലത്തിലെ ലവണാംശ നിവാരണത്തിന് അവരെ നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെ ഭൂമി കൃഷിക്കും താമസത്തിനും യോഗ്യമാക്കിയ പരശുരാമനാണ് നാഗങ്ങളെ പ്രതിഷ്ഠിച്ചത് എന്നാണ് ഐതിഹ്യം. സർപ്പശല്യം പരിഹരിക്കാൻ സർപ്പക്കാവുകൾ ഉണ്ടാക്കി ആരാധിക്കാൻ നിർദ്ദേശിച്ചു എന്നാണ് കേരളോൽപ്പത്തിയിൽ പറയുന്ന കഥ. മാത്രമല്ല, സർപ്പങ്ങൾക്കായി മാറ്റിവെച്ച ഭൂമിയിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് വെട്ടുകയോ കൊത്തുകയോ ചെയ്യരുതെന്നും പരശുരാമൻ നിർദ്ദേശിച്ചു എന്നാണ് ഐതിഹ്യം. മനുഷ്യന്റെ ആക്രമണത്തിൽ നിന്നും പൂർണ്ണമായും വിമുക്തമായ സ്ഥലത്ത് വൃക്ഷലതാദികളും ജീവജാലങ്ങളും അങ്ങനെ സ്വതന്ത്രമായി വളരാൻ ഇടയായി. ഇന്ത്യയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും സർപ്പാരാധന നിലനിൽക്കുന്നുണ്ടെങ്കിലും സർപ്പാരാധന സമ്പ്രദായത്തിലെ കേരളീയത എടുത്തു പറയേണ്ട ഒന്നാണ്. ഇന്ത്യയിൽ തന്നെ സർപ്പാരാധന ഏറ്റവും വ്യാപകമായ പ്രദേശമാണ് നമ്മുടെ കേരളം. സർപ്പങ്ങളെ കാവുകൾ എന്ന വൃക്ഷനിബിഡമായ ഒരു ഖണ്ഡത്തിൽ കുടിയിരുത്തി ആരാധിക്കുന്ന സമ്പ്രദായം കേരളത്തിന്റെ സവിശേഷതയാണ്. സർപ്പപ്രീതിക്കായി അനവധി അനുഷ്ഠാന കലകൾ കേരളത്തിൽ രൂപം കൊണ്ടിട്ടുമുണ്ട്. കേരളത്തിൽ സർപ്പാരാധന സമ്പ്രദായത്തിന്റെ സവിശേഷതകളായ സർപ്പം പാട്ട് അഥവാ പുള്ളുവൻ പാട്ടും പാമ്പിൻ തുള്ളലും നൂറും പാലുമൂട്ടലും ദ്രാവിഡ സ്വാധീനത്തിന്റെ തുടർച്ചയായി കാണാം. ഇസ്ലാം മതവിശ്വാസം എടുത്തു നോക്കുമ്പോൾ സർപ്പങ്ങളുമായി ബന്ധപ്പെട്ട ഏതാനും വസ്തുതകൾ വിശുദ്ധ ഖുറാനിലും വിശദീകരിക്കുന്നുണ്ട്. സൗർ എന്ന ഗുഹയിൽ പ്രവാചകന്റെ വരവും കാത്ത് അനേക വർഷങ്ങളായി ഒരു സർപ്പം കാത്തിരിപ്പുണ്ടായിരുന്നു. ഒരിക്കൽ പ്രവാചകനായ മുഹമ്മദ് നബിയും ശിഷ്യനും കൂടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ ഗുഹയിൽ ഒളിഞ്ഞിരിക്കേണ്ട ഒരു സന്ദർഭമുണ്ടായി. ഗുഹയിൽ കയറിയ ഉടൻ തന്നെ ശിഷ്യൻ ഗുഹയുടെ ദ്വാരങ്ങളെല്ലാം അടച്ചു. ഗുഹയുടെ ഒരു ദ്വാരം തന്റെ കാലിന്റെ പെരുവിരൽ കൊണ്ടാണ് ശിഷ്യൻ അടച്ചു പിടിച്ചത്. തന്റെ മടിയിൽ ശയിക്കുന്ന പ്രവാചകനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം ചെയ്തത്. അതിനുള്ളിലുണ്ടായിരുന്ന സർപ്പം ശിഷ്യനെ ദംശിക്കുകയും വിഷമേൽക്കുകയും ചെയ്തു. ഉറക്കമുണർന്ന മുഹമ്മദ് നബി വിഷദംശനമേറ്റ് അവശനായ ശിഷ്യനെ കണ്ടു. ഉടൻ തന്നെ പ്രവാചകൻ ഉമിനീർ പുരട്ടി മുറിവിൽ നിന്നും വിഷബാധയകറ്റി ശിഷ്യനെ രക്ഷിച്ചു. ഭൂതവർഗം അല്ലെങ്കിൽ ജിന്ന് എല്ലാ ജീവികളുടെയും രൂപം പ്രാപിക്കുന്നുണ്ട് എന്ന് ഇസ്ലാം മതത്തിൽ വിശദമാക്കുന്നുണ്ട്. പാപികളെ മരണാനന്തരം ശിക്ഷിക്കുന്നത് വിഷസർപ്പങ്ങളെ കൊണ്ടാണെന്ന് വിശ്വാസവുമുണ്ട്. മൂസാ നബിയുടെ കാലത്ത് അദ്ദേഹം തന്റെ വടിയെ പാമ്പാക്കി മാറ്റുകയും അതിനോട് സംസാരിക്കുകയും ചെയ്തതായി ഇസ്ലാം മതം പറയുന്നു. അപ്പോൾ ഇതാണ് സർപ്പാരാധനയുടെ പിന്മുറ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ ഇതാണ് സർപ്പാരാധനയുടെ പിന്മുറ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.